ഹരിഹരസുതനായി മായാസുതനായി അഖിലാണ്ട കോടീശ്വരനായി.
കുട്ടമ്പൂർ വലിയകുളങ്ങര അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. കാരക്കുന്നത്ത് കുട്ടമ്പൂർ പാതക്കിടയിൽ വെള്ളച്ചാലിനടുത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയകുളം എന്ന തടാകക്കരയിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന ശാസ്താക്ഷേത്രമാണിത്. ഉദ്ദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് വലിയകുളങ്ങര അയ്യപ്പൻകാവ് ക്ഷേത്രം. കുട്ടമ്പൂർ ദേശത്തെ കുട്ടമ്പൂർ നരസിംഹ മഹാക്ഷേത്രവുമായി അഭേദ്യ ബന്ധം പുലർത്തുന്ന ക്ഷേത്രം കൂടിയാണിത്.
നീയേ ശരണം ശരണം പരമ്പൊരുളായി സ്വാമി ശരണം അയ്യപ്പ ശരണം ശരണം.
കാർഷിക പുരോഗതിക്കും രോഗശമനത്തിനും അതിപ്രധാനമാണ് ഇവിടെ ദർശനം നടത്തുന്നത്. മീനമാസത്തിലെ ഉത്രം നാളിൽ ഇളനീരാട്ടം, തീയാട്ട് മുതലായ ആഘോഷങ്ങളോടെ ഉത്സവം നടത്തിവരുന്നു. പ്രധാന വഴിപാടായി പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, തേങ്ങാച്ചോറ്, പായസം, ശനീശ്വര പൂജ കൂടാതെ വിശേഷാൽ പൂജകളും നടത്തപ്പെടുന്നു.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.